ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നോമ്പിൻ്റെ 19-ാം ദിനം. ഒരാളെക്കുറിച്ച് പഠിക്കുക, മനസ്സിലാക്കുക എന്നൊക്കെ പറയുന്നത് വളരെ വിഷമമുള്ള കാര്യമാണെന്നാണ് സൈക്കോളജി പറയുക. കാരണം ഓരോ വ്യക്തിയും വ്യത്യസ്തമാണ്. കൂടുതൽ അറിയും തോറും അത് ആഴങ്ങളിലേക്കുള്ള പഠനമായിട്ട് മാറിക്കൊണ്ടിരിക്കും. ദൈവത്തെക്കുറിച്ച്, ദൈവജനത്തെക്കുറിച്ച് പറയുമ്പോഴും ഇക്കാര്യം തന്നെയാണ് പറയാൻ സാധിക്കുക. ദൈവത്തെ വ്യാഖ്യാനിക്കാൻ പോയ, നിർവചിക്കാൻ പോയ വിശുദ്ധ അഗസ്റ്റിൻ്റെ ജീവിതകഥയെക്കുറിച്ചൊക്കെ നമുക്ക് ഒത്തിരി അറിയാം. ഇന്ന് സദുക്കായരെ വിമർശിക്കുന്ന ഈശോയെക്കുറിച്ചാണ് വചനം പറയുക. ദൈവത്തെയോ ദൈവത്തിൻ്റെ വചനത്തെയോ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാതെ പോയ സദുക്കായരെക്കുറിച്ച്. നമുക്കിഷ്ടം നമ്മുടെ ദൈവത്തെ നമുക്കിഷ്ടമുള്ള പോലെ വ്യാഖ്യാനിക്കാനാണ്. എന്നാൽ ഈശോ പറയുക, ദൈവത്തിൻ്റെ കാര്യത്തിൽ, ദൈവവചനത്തിൻ്റെ കാര്യത്തിൽ സഭയെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക, സഭയോട് ചേർന്ന് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതാണ്. ഈ നോമ്പിൻ്റെ നല്ല ദിവസങ്ങളിൽ നമുക്കും പരിശ്രമിക്കാം, സഭയോട് ചേർന്ന് ദൈവത്തിന് പ്രീതികരമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട്. നമുക്കിഷ്ടമുള്ള ജീവിതമല്ല, ദൈവത്തിന് ഇഷ്ടമുള്ള ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.